ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. ദിവസം മുഴുവൻ ഇത് സോഫ്റ്റ് ആയിരിക്കും. നമ്മൾക്ക് റേഷൻ കടയിൽ ഗോതമ്പ് പൊടിയായാലും ശരി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഗോതമ്പ് പൊടിയായാലും ശരി, ഏത് ഗോതമ്പ് പൊടിയായാലും ഇതുപോലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് വെറുതെ കഴിക്കാൻ തന്നെ. ഇതാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, മഴ കാരണം നല്ല മഴയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുകയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെയാണ് നമ്മുടെ പുട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഞാൻ കടയിൽ നിന്ന് ലൂസ് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണെന്ന് വെച്ചാലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ അത് കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടി പിടിക്കാണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു വറവ് മണം വരും കേട്ടോ. പിന്നെ നമ്മൾ ഈ എന്താണ് പൊടി ചെറുതായിട്ട് കട്ടകൾ പോലെ തോന്നും, പക്ഷെ നമുക്ക് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് തൊട്ട് കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോണ പോലെ അത് വരെ ഒന്ന് ആയി കിട്ടണം കേട്ടോ. നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി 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 നമ്മളിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നല്ലോണം വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതാ നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്, ഇതുപോലൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് വറവ് മണമൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പുട്ട് കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ വറുത്ത് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ചില പൊടികൾക്ക് ഒരു കപ്പ് വെള്ളം വേണ്ടി വരില്ല. നമ്മളിത് വറുത്തെടുക്കുക കാരണമാണ് കേട്ടോ നമുക്ക് ഒരു കപ്പ് വെള്ളം വരുന്നത്. അല്ലാന്നുണ്ടെങ്കിലും ഒരു കപ്പ് വെള്ളമൊന്നും വരില്ല കേട്ടോ. പിന്നെ ഞാൻ എനിക്കിത് മുഴുവനായിട്ടും വന്നിട്ടില്ല, ഒരു ടേബിൾ സ്പൂണോളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് തന്നെ ഇത് നനച്ചെടുക്കണം കേട്ടോ. കട്ടകളാണെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, എങ്കിലും നമുക്ക് ഇത് നല്ലോണം എല്ലാ ഭാഗവും ഒന്ന് നനഞ്ഞ് കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ നനച്ചെടുക്കുമ്പോൾ നല്ലോണം നനച്ചെടുത്തിട്ടില്ലെങ്കിലും നമ്മൾ പുട്ട് സോഫ്റ്റ് ആവില്ല കേട്ടോ. എന്താണ് പുട്ട് പിന്നെ നല്ലോണം നനഞ്ഞു പോയാലും നമ്മൾക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ പാകത്തിന് നമ്മൾക്ക് എന്നാൽ അത്യാവശ്യം നനവും വേണം, എന്നാൽ നല്ല നനവ് കൂടി പോവാനും പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റ് ഇത് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ ഈ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ നമുക്കൊരു അഞ്ച് ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഒരു ഒരു ചിരട്ടപ്പുട്ട് കഴിക്കും മൊത്തത്തിൽ കഴിക്കുന്നുള്ളവർക്ക് അഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എന്താണ് മൂന്ന് കപ്പ് കൊണ്ട് അഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് അതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഇതാ ഒരു ടീസ്പൂണോളം നമ്മൾ എന്താണ് വെള്ളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇപ്പോൾ കണ്ടോ കട്ടകളൊക്കെ ഉണ്ട്, ഒന്ന് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറ് ഉണങ്ങിയ ജാറ് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു മുക്കാലോ ഭാഗത്തോളമൊക്കെ ഞാനൊരു മൂന്ന് പിടിയോളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ പുട്ടിന് നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ദിവസം മുഴുവൻ നമുക്ക് സോഫ്റ്റ് ആയിരിക്കാൻ നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. കണ്ടല്ലോ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരം കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കട്ടയാവും. ഒന്നും കണ്ടോ ഒന്ന് കൃ എന്ന് പറഞ്ഞ് മാത്രം ആക്കിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് മൂന്ന് തവണയായിട്ടാണ് കേട്ടോ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വരിയായിട്ട് ഓരോ ഇതിലും ഓരോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ട് ഓരോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാവുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എണ്ണ ആവശ്യം വരും. ഇതാവുമ്പോൾ മൂന്ന് തവണ ദാ ഇതുപോലെ നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ മൊത്തത്തിൽ മൂന്ന് തവണയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നല്ല പുട്ടുപൊടി നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നനവുമുണ്ട്, എന്നാൽ നമ്മുടെ പുട്ടുപൊടി പോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്കിത് തേങ്ങയൊക്കെ എടുത്തിട്ട് നമ്മളെ എന്താണ് പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാനിതുപോലെ ചിരട്ട പുട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നല്ലോണം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതാണല്ലോ. ഇനി നമ്മൾ കുക്കറിൻ്റെ മേലെ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യണത്. ഇത് ചിരട്ടയുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിതുപോലെ മോൾഡ് ഉണ്ടാവുകൊണ്ട് അതുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തത് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടാവുകൊണ്ട് ഒന്നാകുമ്പോഴേക്കിനും ഒന്ന് നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് തേങ്ങ ഈ ഇതും വെച്ചിട്ട് ഇതുപോലെ പ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്കൊരു കടലക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ. ഇതുപോലെ വേറെ ടൈപ്പിലും നമ്മൾ ഗോതമ്പ് പുട്ടി പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.